മലബാറിന് പ്രത്യേകമായി അധിക ബാച്ച് അനുവദിച്ച് സീറ്റ് പ്രതിസന്ധി പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് KSU സമരത്തിനിറങ്ങുകയാണ്. ഇന്ന് KSU സംസ്ഥാന അധ്യക്ഷൻ അലോഷ്യസ് കോഴിക്കോട് ഉപവസിക്കും.
മലബാറിൽ സീറ്റ് പ്രതിസന്ധിയുണ്ട്. പ്ലസ് വണ്ണിന് ഇഷ്ടാനുസരണം കോഴ്സുകൾ പഠിക്കാൻ വിദ്യാർത്ഥികൾക്ക് അവസരമില്ല. എന്നാൽ സീറ്റ് വിതരണത്തിൽ തെക്കൻ കേരളത്തിനും വടക്കൻ കേരളത്തിനും വിവേചനമുണ്ടെന്ന വാദം KSU ഉന്നയിക്കുന്നില്ല. മാത്രമല്ല, തെക്കൻ കേരളത്തിലെ ബാച്ചുകൾ മലബാറിലേക്ക് മാറ്റിയല്ല സീറ്റ് പ്രതിസന്ധി പരിഹരിക്കേണ്ടതെന്നും KSU പറയുന്നു.
തെക്കൻ മേഖലയിലെ ബാച്ചുകൾ ഈ വർഷം ഷിഫ്റ്റ് ചെയ്യുന്നു അല്ലെങ്കിൽ ഷിഫ്റ്റ് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് പെർമനൻ്റ്ലി അവിടുത്തെ ബാച്ചുകൾ ഒഴിവാക്കപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ അടുത്ത വർഷം സ്വാഭാവികമായിട്ട് അതിൽ വിദ്യാർത്ഥികളുടെ ഇൻക്രീസ് ഉണ്ടാകുമ്പോൾ ഇവിടെ നിന്ന് ബാച്ച് അവിടേക്ക് ഷിഫ്റ്റ് ചെയ്യുക പ്രായോഗികമായിട്ടുള്ളൊരു സംഭവമല്ല. നമുക്ക് നിലവിലത്തെ സാഹചര്യം വെച്ചിട്ട് ഇവിടെ സർക്കാരിന് അധിക ബാച്ചുകൾ അനുവദിക്കുന്ന ഒരു തലത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകാൻ സാധിക്കും. അഡീഷണൽ ആയിട്ടുള്ള ബാച്ചുകൾ ഈ മേഖലയിലേക്ക് അനുവദിക്കണം എന്നുള്ളൊരു നിലപാടാണ് KSU.
മലബാറിലെ സീറ്റ് പ്രതിസന്ധി പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് KSU സംസ്ഥാന കമ്മിറ്റി ഇന്ന് കോഴിക്കോട്ട് ഉപവാസ സമരം സംഘടിപ്പിക്കും. 20-ന് കോഴിക്കോട് കളക്ടറേറ്റിലേക്ക് പ്രതിഷേധ മാർച്ചും പ്രഖ്യാപിച്ചിട്ടുണ്ട്. MSFും ലീഗും മലബാറിലെ സീറ്റ് പ്രതിസന്ധിയിൽ സമരവുമായി മുന്നോട്ടു പോകുമ്പോഴും KSUവും കോൺഗ്രസും സമരം പ്രഖ്യാപിച്ചിരുന്നില്ല. REPORTER, Kozhikode.
നമുക്കൊപ്പം VS Ranjith ചേരുന്നുണ്ട്. VS Ranjith, ഈ സീറ്റ് പ്രതിസന്ധി വിഷയത്തിൽ MSFും KSUവും രണ്ട് തട്ടിലായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ പ്രശ്നങ്ങൾക്കും അപ്പുറം ഇവരുടെ ഈ വൈരുദ്ധ്യം ഒരു പ്രധാനപ്പെട്ട വിഷയമായി മാറുകയും ചെയ്യുന്നു. തെക്കുന്നിടത്ത് ഇങ്ങോട്ട് കൊടുക്കണം, അങ്ങനെ തെക്കുന്നിടത്ത് കൊടുക്കരുത്, അധിക ബാച്ച് അനുവദിക്കണം എന്നതൊക്കെയാണ് ആവശ്യം. അപ്പോൾ സീറ്റ് പ്രതിസന്ധിയേക്കാൾ മൂർച്ഛിക്കുമോ ഇവരുടെ ഇടയിലെ അഭിപ്രായ വ്യത്യാസം?
ഡോക്ടർ അരുൺകുമാർ, ഇപ്പോൾ MSFും ലീഗുമൊക്കെ സ്വാഭാവികമായിട്ടും ഈ +1 സീറ്റ് പ്രതിസന്ധിയുമായിട്ട് സമരവുമായി മുന്നോട്ട് പോയി. അധികത സമരമായിട്ട് ഇപ്പോൾ നിയമസഭയിൽ ഉൾപ്പെടെ ലീഗ് MLA-മാർ ഈ വിഷയം ഉന്നയിച്ചു കഴിഞ്ഞു. അപ്പോൾ സ്വാഭാവികമായിട്ടും KSUവും സമരരംഗത്തേക്ക് വരേണ്ടതുണ്ട്. പക്ഷേ KSUവിനെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയമായി MSF ഉന്നയിക്കുന്നത് പോലെ ഒരു വിഷയം ഉന്നയിക്കാൻ സാധിക്കില്ല. അതായത് തെക്കൻ ജില്ലകളിൽ അധിക സീറ്റുകളുണ്ട്, അധിക ബാച്ചുകളുണ്ട്. തെക്കൻ ജില്ലകളിലെ അധിക ബാച്ചുകളെടുത്ത് വടക്കൻ ജില്ലകളിലെ പ്രതിസന്ധി പരിഹരിക്കണം എന്നൊരാവശ്യം MSF ഉന്നയിച്ചിരുന്നു. ഈ ആവശ്യത്തോട് KSUവിന് രാഷ്ട്രീയമായി യോജിക്കാൻ സാധിക്കില്ല. KSU പറയുന്നത് തെക്കൻ ജില്ലകളിൽ നിലവിൽ അധിക ബാച്ചുകളുണ്ടെങ്കിൽ ആ ബാച്ചെടുത്ത് വടക്കൻ ജില്ലകളിൽ കൊടുത്താൽ അത് തെക്കൻ ജില്ലകളിൽ പ്രതിസന്ധിക്ക് കാരണമാവും. വരും വർഷങ്ങളിൽ തെക്കൻ ജില്ലകളിൽ കുട്ടികൾ വർദ്ധിക്കുന്ന ഘട്ടത്തിൽ അത് അവിടെ പ്രതിസന്ധി ഉണ്ടാക്കും. അതുകൊണ്ട് മലബാറിൽ പ്രത്യേകമായി അധിക ബാച്ച് അനുവദിക്കണം എന്നുള്ളതാണ്. അതായത് തെക്കും വടക്കും തമ്മിൽ കമ്പയർ ചെയ്തുകൊണ്ടുള്ള MSF നടത്തുന്ന രീതിയിലുള്ളൊരു താരതമ്യം ഈ വിഷയത്തിൽ KSU നടത്തുന്നില്ല. പക്ഷേ ഈ MSFും ലീഗുമൊക്കെ സമരം ചെയ്യുന്ന കാലഘട്ടത്തിൽ KSUവും സമരത്തിനിറങ്ങേണ്ട ഒരു സമ്മർദ്ദത്തിലേക്ക് എത്തിയിരിക്കുന്നു.
ഏറെ ബഹുമാന്യനായ കേരള വിദ്യാർത്ഥി യൂണിയന്റെ സംസ്ഥാന അധ്യക്ഷൻ പ്രിയപ്പെട്ട അലോഷ്യസ് സേവ്യർ ഉൾപ്പെടെ
ഇപ്പോൾ KSUവിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ നേരിട്ട് കോഴിക്കോട് ഉപവാസ സമരം തുടങ്ങുകയാണ്.
ഈ ഉപവാസ സമരത്തിന് നേതൃത്വം നൽകുന്ന കേരള വിദ്യാർത്ഥി യൂണിയന്റെ സംസ്ഥാന ഭാരവാഹികൾ, ജില്ലാ ഭാരവാഹികൾ, മറ്റ് വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, സഹപ്രവർത്തകർ,
അലോഷ്യസിൻ്റെ നേതൃത്വത്തിലുള്ള ഉപവാസ സമരം അല്പസമയത്തിനകം തന്നെ മുന്നേ മന്ത്രിയായിട്ടുള്ള AP Anilkumar ഉദ്ഘാടനം ചെയ്യും എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും KSUവും കോൺഗ്രസും ഈ വിഷയത്തിൽ സമരരംഗത്തേക്ക് ഇറങ്ങുന്നു. ആ സമരത്തിൽ പക്ഷേ ഉന്നയിക്കുന്ന ആവശ്യം MSF ഉന്നയിക്കുന്നത് പോലെ തെക്കൻ ജില്ലകളിലുള്ള സീറ്റുകൾ വടക്കൻ ജില്ലകളിലേക്ക് കൊടുക്കണം എന്നുള്ളതല്ല, വടക്കൻ ജില്ലകളിലെ പ്രതിസന്ധി പരിഹരിക്കാൻ പ്രത്യേകമായി ബാച്ചുകൾ അനുവദിക്കണം എന്നുള്ളതാണ് KSU മുന്നോട്ട് വെക്കുന്ന ആവശ്യം.
ഏത് സാഹചര്യത്തിലാണ് KSUവിന്റെ സംസ്ഥാന ഉപവാസ സമരവുമായി ഇന്ന് ഈ കോഴിക്കോടിന്റെ മണ്ണിൽ മുന്നോട്ട് പോകുന്നതെന്നത് സംബന്ധിച്ച്.
Okay, thank you V S Ranjith. ഇപ്പോൾ KSUവിന്റെ ഏകദിന ഉപവാസം ആരംഭിക്കുകയാണ്. അതിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടത്. നമുക്ക് ആ വാർത്തയിലേക്ക് മടങ്ങി വരാം.